ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
വെണ്ടോർ ഇ എസ് ഐ ആശുപത്രിക്ക് സമീപം നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ ഇരുചക്രവാഹനങ്ങളിൽ ഇടിച്ച് അപകടം. ഒരു കുട്ടിയടക്കം മൂന്ന് പേർക്ക് പരിക്കേറ്റു. ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു അപകടം. ആമ്പലൂർ ഭാഗത്തു നിന്നും വരന്തരപ്പള്ളി ഭാഗത്തേക്ക് പോകുകയായിരുന്ന പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് തൊട്ടടുത്ത കെട്ടിടത്തിനോട് ചേർന്ന മതിലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. മതിലിനപ്പുറം നിന്നവർക്കാണ് പരിക്കേറ്റത്. ഇവരെ വെണ്ടോരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ കെട്ടിടത്തിനു മുൻപിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറും ബൈക്കും തകർന്നു.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.